തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ആരംഭിച്ചു. വിവിധ ബാച്ചുകളിലായി 28 കേന്ദ്രങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്. ഒന്നാം ഘട്ട റാൻഡമൈസേഷൻ പൂർത്തിയാക്കി 40% റിസർവ് ഉൾപ്പെടെ ആകെ 20,848 തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകുന്നത്. ജില്ലയിലെ 122 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 2789 വാർഡ് ഡിവിഷനുകളിലായി ആകെ 4343 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. 12 നഗരസഭകളിലായി 566 പോളിംഗ് സ്റ്റേഷനുകളും 15 ബ്ലോക്കുകളിലായി 3777 പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ട്. പോത്തുകൽ പഞ്ചായത്തിലെ വാണിയമ്പുഴ പോളിംഗ് സ്റ്റേഷനും കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം പോളിംഗ് സ്റ്റേഷനും വനത്തിനകത്തുള്ള ട്രൈബൽ സ്പെഷ്യൽ ബൂത്തുകളാണ്. ഇത്രയും പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി 4343 വീതം പ്രിസൈഡിംഗ് ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് പോളിംഗ് ഉദ്യോഗസ്ഥരെയും 8686 പോളിംഗ് ഉദ്യോഗസ്ഥരെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. ഒരു പോളിംഗ് ബൂത്തിൽ ഒന്ന് വീതം presiding officer, first polling officer, രണ്ട് പോളിംഗ് ഓഫീസർമാർ എന്നിങ്ങനെയാണ് നിയമനം. കൂടാതെ 289 സെക്ടറൽ ഉദ്യോഗസ്ഥരെയും ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്.
ഇ ഡ്രോപ്പ് സംവിധാനത്തിലൂടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. ആ രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് പോസ്റ്റിംഗ് ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട്. ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ടാണ് ഇന്ന് നിങ്ങൾ ഈ ട്രെയിനിങ് സെഷനിലേക്ക് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് നമ്മുടെ പ്രൊസീജിയറിലേക്ക് പോവാം. ഇപ്പോൾ പ്രൊസീജിയറാണ് ഒരു എല്ലാ ഘട്ടങ്ങളും വളരെ പ്രാധാന്യമാണ്. എങ്കിലും ഒരു ഇലക്ഷൻ പ്രോസസ്സിനെ സംബന്ധിച്ച് പോൾ പ്രൊസീജിയർ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന പരിപാടിയാണ്. നിങ്ങൾക്ക് ആദ്യമേ പറയട്ടെ, എന്ത് സംശയമുണ്ട് എങ്കിലും നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോളൂ. നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് സംശയം ദൂരീകരിക്കുന്നതിനുള്ള അവസരം തരാം. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ദൂരീകരണം തന്നതിന് മാത്രമേ നിങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ നിങ്ങളെ പറഞ്ഞയക്കൂ എന്നുള്ളതാണ് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഡിസംബർ 6-ന് നടക്കുന്ന രണ്ടാം ഘട്ട റാൻഡമൈസേഷനോടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പൂർണ്ണമാകും. News bureau, Malappuram.
Safa Jewelry now. Safa Gold and Diamonds. Different by design.